ബി ജെ പിയുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റ് ആരായിരിക്കും എന്ന എല്ലാ അഭ്യൂഹങ്ങൾക്കും വിരാമമിട്ടുകൊണ്ട് ക്രൈസ്തവ സമൂഹവുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ആ സ്ഥാനത്തേക്ക് അവരോധിതൻ ആയിരിക്കുകയാണ് ഇപ്പോൾ. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അന്ന് വരെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ പാരമ്പര്യങ്ങളെയും കീഴ്വഴക്കങ്ങളെയും എല്ലാം കീഴ്മേൽ മറിച്ചുകൊണ്ടാണ് തൃശ്ശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച സിനിമാ താരം സുരേഷ് ഗോപി വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ചതും തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും ഇടത് വലത് മുന്നണികൾക്കൊപ്പം ബി ജെ പി മികച്ച മുന്നേറ്റം നടത്തിയതും. കേരളത്തിലെ ഇടത് വലത് മുന്നണികൾക്കും വോട്ട് ബാങ്ക് കൊണ്ട് ഇതുവരെ വരച്ച വരയിൽ നിർത്തി കാര്യം നേടുന്ന ചിലർക്കും ഉൾക്കിടിലമായി മാറിയ ആ തിരഞ്ഞെടുപ്പ് ഫലത്തോടെ കേരളത്തിലെ അടുത്ത ബി ജെ പി അധ്യക്ഷൻ ആരായിരിക്കുമെന്ന കാര്യത്തിൽ കുലങ്കുഷമായ ചർച്ചകൾ തുടരുകയായിരുന്നു. ബി ജെ പിയുടെ തീപ്പൊരി വനിതാ നേതാവ് ശോഭാ സുരേന്ദ്രന്റെയും മുൻ കേന്ദ്രമന്ത്രിമാരായ വി മുരളീധരന്റെയും രാജീവ് ചന്ദ്രശേഖരന്റെയും കെ സുരേന്ദ്രന്റെയും പേരുകൾ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർന്ന് കേൾക്കുകയുണ്ടായി. എന്നാൽ ഇവരിൽ ക്രൈസ്തവ സമൂഹവുമായി ഏറ്റവും അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന രാജീവ് ചന്ദ്രശേഖരാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുന്നത്. ക്രൈസ്തവ സമൂഹത്തെ കൂടി ചേർത്തുകൊണ്ട് പോകുവാനുള്ള കേന്ദ്ര ബി ജെ പി നേതൃത്വത്തിന്റെ തന്ത്രപരമായ നീക്കം തന്നെയാണ് ഇത് എന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. കേരളത്തിലെ ബി ജെ പിയിൽ രാഷ്ട്രീയ പാരമ്പര്യത്തിന്റെ അനുഭവ സമ്പത്തുകൾ പേറുന്ന പലരും ഇവിടെ ഉണ്ടായിട്ടും വലിയ രാഷ്ട്രീയ പാരമ്പര്യം അവകാശപ്പെടാൻ ഇല്ലാത്ത രാജീവ് ചന്ദ്രശേഖർ എന്തുകൊണ്ട് എന്ന ചോദ്യം വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. അവിടെയാണ് ഇന്ത്യയിൽ ബി ജെ പിക്ക് വലിയ സ്വാധീനമൊന്നുമില്ല എന്ന് കരുതപ്പെട്ടിരുന്ന കേരളത്തെ പിടിച്ചെടുക്കാൻ പോന്ന നിലയിൽ ട്രഡീഷണൽ ബി ജെ പി അനുഭാവികൾക്ക് അപ്പുറത്ത് ക്രൈസ്തവ സമൂഹത്തിനും സ്വീകാര്യനായ രാജീവ് ചന്ദ്രശേഖരെ മുന്നിൽ നിർത്തിക്കൊണ്ട് നരേന്ദ്രമോദിയും അമിത്ഷായും നദ്ദയും ചേർന്ന് ഒരു സർജിക്കൽ സ്ട്രൈക്കുമായി രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്. മിതവാദിയും പക്വമതിയുമായ രാജീവ് ചന്ദ്രശേഖർ സമുദായ നേതൃത്വവുമായും ക്രൈസ്തവ സംഘടനകളുമായും നല്ല ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവത്തിൻ്റെ ഉദാഹരണമാണ് കേരളത്തിൻ്റെ തലസ്ഥാന ലോകസഭാ മണ്ഡലം അദ്ദേഹത്തിന് നൽകിയ ശക്തമായ സ്വീകാര്യത. വിശ്വപൗരൻ ശശി തരൂരിനെ പോലും മുൾമുനയിൽ നിർത്തിക്കൊണ്ട് അദ്ദേഹം അവിടെ നടത്തിയ മുന്നേറ്റം തലസ്ഥാനത്തെ ക്രൈസ്തവ സമൂഹത്തിലടക്കം ശക്തമായ ചലനമുണ്ടാക്കാൻ കഴിഞ്ഞ രാജീവ് ചന്ദ്രശേഖർ നേരിയ മാർജിനിലാണ് അവർ പരാജയപ്പെട്ടത്. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ സംസ്ഥാന നേതൃത്വത്തിന് തീർപ്പ് കൽപ്പിക്കാൻ കഴിയാതെ പോയ സ്ഥാനത്ത് ക്രൈസ്തവ സമൂഹത്തെ കൂടി സ്വാധീനിക്കാൻ പോകുന്ന ഒരു നേതാവിൻ്റെ അനിവാര്യത ബോധ്യപ്പെട്ട കേന്ദ്ര നേതൃത്വം രാജീവ് ചന്ദ്രശേഖരനിൽ സംസ്ഥാന പ്രസിഡന്റിനെ കണ്ടെത്തുകയായിരുന്നു. മാറുന്ന കാലത്തെ കേരള രാഷ്ട്രീയത്തിന്റെ സാഹചര്യവും ഇവിടെ നിർണായകമായിട്ടുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് വോട്ട് ബാങ്ക് മുന്നിൽ കണ്ട് ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുപോലെ നടത്തുന്ന ഇസ്ലാമിക പ്രീണനം തന്നെയാണ്.
പ്രീണനം മൂത്ത് തീവ്രവാദികളെ പോലും പോരാളികളാക്കി പ്രതിഷ്ഠിക്കാനും അവർക്ക് സ്തുതി പാടാനും മടിയില്ലാത്ത തരത്തിലേക്ക് കേരളത്തിലെ ഇടതരും വലതരും തരം താണു പോയിരിക്കുന്ന അവസ്ഥയാണ് ഇവിടെയുള്ളത്. ഇടത് വലത് സംഘത്തിന്റെ ഈ തരംതിരിക്കൽ രാഷ്ട്രീയം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ക്രൈസ്തവ സമൂഹം മറ്റൊരു ഓപ്ഷനെ കുറിച്ച് ചിന്തിച്ച് തുടങ്ങിയിരിക്കുകയാണ്. മുനമ്പത്തെ പാവങ്ങളെ പെരുവഴിയിലേക്ക് ഇറക്കിവിടാൻ വഖഫ് ബോർഡിന്റെ കൊലച്ചതിക്ക് കൂട്ടുനിന്നുകൊണ്ട് കാപട്യത്തിന്റെ പൊറാട്ട് നാടകങ്ങൾ കളിക്കാനും ലഹരിക്കണിയും പ്രണയക്കണിയും തകൃതിയായി നടക്കുമ്പോഴും വർഗീയ പ്രീണനത്തിലൂടെ ക്രൈസ്തവ സമൂഹത്തെ അവഹേളിക്കാനും ഭരണകൂടവും പ്രതിപക്ഷവും ഒരുപോലെ മത്സരിക്കുന്ന ഈ സമയത്ത് കേരള സമൂഹം കാത്തിരുന്ന ഒരു അധ്യക്ഷനെ തന്നെയാണ് ബി ജെ പി അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. ഇതോടെ കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ കീഴ്മേൽ മറിയുമെന്നും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് കൃത്യമായി തന്നെ പ്രതിഫലിക്കുമെന്നും ഉറപ്പായിരിക്കുന്ന അവസ്ഥയാണുള്ളത്. വർഗീയതയും കുത്തിത്തിരിപ്പും ഉണ്ടാക്കി വോട്ട് പിടുങ്ങുന്ന ചിലരുടെ കുതന്ത്രങ്ങൾക്ക് അപ്പുറത്ത് മാറുന്ന കാലത്തിന്റെ വികസന കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ ഒരു വികസനത്തിന്റെ രാഷ്ട്രീയം അവതരിപ്പിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമായത്. കാര്യങ്ങൾ പറയുമ്പോൾ ഭൂരിപക്ഷത്തിന്റെ നിലപാട് നോക്കി മനഃപൂർവ്വം ഒളിച്ചു കളിക്കാതെ അത് കൃത്യമായി എക്സ്പ്രസ് ചെയ്യുന്ന രാജീവ് ചന്ദ്രശേഖർ അടുത്തിടെ മാറുന്ന കാലക്രമത്തിൽ ബ്രിട്ടന്റെ ഭാവി എന്ന വിഷയത്തെക്കുറിച്ച് Tony Blair Institute for Global ചെയ്ത് ലണ്ടനിൽ സംഘടിപ്പിച്ച അന്താരാഷ്ട്ര സമ്മേളനത്തിൽ സംസാരിച്ചപ്പോൾ പാവപ്പെട്ടവരുടെ ആസ്തിവകകളിൽ അവകാശമുന്നയിക്കുന്ന വഖഫിന്റെ നീക്കം ഭരണഘടനാ വിരുദ്ധമാണ് എന്നും രണ്ട് പ്രമുഖ ക്രിസ്ത്യൻ സംഘടനകൾ വഖഫ് ബോർഡ് ബില്ലിന്മേൽ പാർലമെന്റ് കമ്മിറ്റിക്ക് മുമ്പാകെ സമർപ്പിച്ച നിവേദനങ്ങളെ താൻ സ്വാഗതം ചെയ്യുന്നുവെന്നും വ്യക്തമാക്കിക്കൊണ്ട് വഖഫ് അധിനിവേശത്തെ അന്തർദേശീയ തലത്തിൽ അവതരിപ്പിക്കുകയുണ്ടായി. പിന്നീട് വാർത്താ ഏജൻസികളോട് സംസാരിച്ചപ്പോൾ മുനമ്പത്ത് അഞ്ഞൂറിലധികം പാവപ്പെട്ട ക്രൈസ്തവ മത്സ്യത്തൊഴിലാളികളുടേതടക്കം ഭൂമി തെല്ലും സുതാര്യതയില്ലാതെ കൈക്കലാക്കുന്ന വഖഫ് ബില്ലിന്റെ ഭേദഗതിയെ എതിർത്തുകൊണ്ട് കോൺഗ്രസ് എം പിമാർ ജനങ്ങളെ വഞ്ചിക്കുകയാണ് എന്നും അവരുടെ കപട രാഷ്ട്രീയവും നിലവാരമില്ലാത്ത പ്രീണനവും ഇരട്ടത്താപ്പുമാണ് ഇതിലൂടെ വെളിപ്പെടുന്നത് എന്നും അദ്ദേഹം പറയുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഏതായാലും രാജീവ് ചന്ദ്രശേഖർ എന്ന മിതവാദി നേതാവ് അധ്യക്ഷനാകുന്നതോടെ ചിലർ ഉയർത്തിക്കാട്ടുന്ന ബി ജെ പിയുടെ വർഗീയ രാഷ്ട്രീയം എന്ന തുറുപ്പുചീട്ട് കേരളത്തിൽ കീറപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ്. ആർ സിയുടെ ശക്തമായ നേതൃത്വത്തിൽ പരമ്പരാഗത വോട്ട് ബാങ്കിന് ഒപ്പം ക്രൈസ്തവ സമൂഹവും ചേർന്നാൽ അത് കേരള രാഷ്ട്രീയത്തിലെ ഇടത് വലത് മുന്നണികളുടെ ഉറക്കം കെടുത്തുക തന്നെ ചെയ്യും.